Etumanoor-Neindur റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള പ്രാരംഭ ജോലികൾ ആരംഭിച്ചു. സമീപവാസിയായ കോട്ടയിൽ ജെയിംസ് ലൂക്കിന്റെ പുരയിടത്തിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിനായി അരുകുചാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
Ettumanoor ഗവൺമെന്റ് I T ഐക്കും കോട്ടമുറി ജംഗ്ഷനും ഇടയിൽ മഴയത്ത് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് യാത്രക്കാർക്കും വ്യാപാരികൾക്കുമെല്ലാം ദുരിതമായിരുന്നു. താഴ്ന്ന പ്രദേശമായ ഇവിടേക്ക് നാലു വശങ്ങളിൽ നിന്നുമാണ് വെള്ളം ഒഴുകിയെത്തിയിരുന്നത്. പൊതുമരാമത്ത് റോഡ് വിഭാഗം മുൻപ് നവീകരണ നടപടികൾ ആരംഭിച്ചിരുന്നു. എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നപ്പോഴാണ് വെള്ളം ഒഴുക്കിവിടാൻ സംവിധാനം ഇല്ലെന്ന് അറിഞ്ഞത്. ഇതോടെ പദ്ധതി പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് സമീപവാസിയായ കോട്ടയിൽ ജെയിംസ് ലൂക്ക് തന്റെ പുരയിടത്തിലൂടെ വെള്ളം ഒഴുക്കിവിടുന്നതിനുള്ള അനുവാദം നൽകിയത്.
മതിലിൻ്റെ അടുക്കൽ കൂടിയാണ് പോകുന്നത്. റോഡരികിൽ നിന്ന് റോഡിൻ്റെ സൈഡിൽ കൂടി വന്ന് ഞങ്ങളുടെ താഴത്തെ പറമ്പിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ഞങ്ങളുടെ ഒരു തെങ്ങ് പോകും, ഒരു ചെറിയ തെങ്ങ്. അതുകണക്ക് തന്നെ ഒരു ടോയ്ലറ്റ്, ഞങ്ങളുടെ ലേബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ടോയ്ലറ്റുണ്ട്, അതും നഷ്ടമാവും. അത് കഴിഞ്ഞ് അങ്ങോട്ട് വെള്ളം പോയൊക്കെ ഞങ്ങളുടെ പറമ്പിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്, വെള്ളം നിൽക്കുന്നത്. അങ്ങനെയാണ്.
സാറിനെല്ലാം സ്വന്തം എല്ലാവരും സ്വന്തം പറമ്പിലെ വെള്ളം പൊതുവഴിയിലേക്ക് ഒഴുകുമ്പോൾ പൊതുവഴിയിലെ വെള്ളം സ്വന്തം പറമ്പിലൂടെ ഒഴുകാൻ അനുവദിച്ചിരിക്കുകയാണ്. അതെന്താണ് ഇങ്ങനെ?
അതെ, തീർച്ചയായിട്ടും അത് വെള്ളം നമുക്ക് ഉപകാരമാണ്. വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ നമ്മുടെ കിണറ്റ് എപ്പോഴും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കും. അതുകണക്കിന് നമ്മുടെ പറമ്പിൽ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും എല്ലാം അത് നന്നായി വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
സ്ഥലം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവൻ എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പി ഡബ്ല്യു ഡി അധികൃതർക്ക് നിർദ്ദേശം നൽകി. ജെയിംസിന്റെ വീടിന്റെ മതില് പൊളിച്ച് ഒരു വശത്തുകൂടി ഓട നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടുന്നതിനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പി ഡബ്ല്യു ഡിയുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ എത്തി ഓട വെട്ടുന്നതിനുള്ള പണികൾ ആരംഭിച്ചു. ഒരു മീറ്റർ വീതിയിലും അറുപത് സെന്റിമീറ്റർ താഴ്ചയിലുമാണ് ഓട നിർമ്മാണം. ഇതോടെ റോഡിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. യൂത്ത് കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും എല്ലാം പ്രതിഷേധ സമരങ്ങളും ഇവിടെ നടന്നു. എന്നിരുന്നാലും ജെയിംസിന്റെ നല്ല മനസ്സാണ് വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരമായത്. ഇദ്ദേഹത്തിന്റെ പുരയിടത്തിലെ തെങ്ങും ശുചിമുറിയും ഓട നിർമ്മാണത്തിനായി പൊളിച്ചു കളയേണ്ടി വരും. വീടിനു മുന്നിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജെയിംസ് നിരവധി പരാതി നൽകിയിരുന്നു. ഒന്നും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിൽ എങ്ങനെയും ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി തന്റെ പുരയിടത്തിലെ സ്ഥലത്തേക്ക് വെള്ളം ഒഴുക്കുന്നതിനായി മുൻകൈയെടുക്കുകയായിരുന്നു. I four U news, Ettumanoor.